നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പുഷ്പഗിരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന റിസോർട്ടിനും ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ് കേട്ടോ. ഒരേക്കർ സ്ഥലമാണ്, നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ കൃഷിയായിട്ടുള്ളത് തേയിലയാണ് കേട്ടോ. ഒരേക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല അത്യാ ആവറേജ് തണുപ്പൊക്കെയുള്ളൊരു മേഖല കൂടിയാണ് കേട്ടോ. ആയതിനാൽ തന്നെ നിരവധി റിസോർട്ടുകളൊക്കെയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഏരിയ നല്ല കിടിലൻ ഏരിയ ആണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നമ്മുടെ സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും തേയിലയൊക്കെ തന്നെയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് ഈ കാണുന്ന ചെറിയൊരു ഷെഡും ഉണ്ട്. നമ്മുടെ സൈറ്റിൽ നിന്നാൽ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. നല്ല കോടമഞ്ഞിറങ്ങുന്ന സ്ഥലമാണ്. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നന്നായിട്ട് കോടമഞ്ഞിറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. രാമക്കൽമേട് കാറ്റാടിപ്പാടൊക്കെ ആയിട്ടുള്ള വ്യൂ ആണിത്.
പ്ലീസ് സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഒരേക്കറിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന ലാസ്റ്റ് വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം നമ്മൾ കുഴലടിക്കണം. കുഴലടിച്ചാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ, കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.